Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ബിഗ് ബോസിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. നമ്മുടെ ആര്യൻ ആര്യന്റെ കുറച്ച് സംഭവങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ജിസേലിന്റെ കാര്യങ്ങളൊക്കെ നമ്മുടെ ലാലേട്ടൻ വന്ന് നോക്കിയിട്ടുണ്ട്. ആൻഡ് നമ്മൾ എല്ലാവരും തന്നെ കാത്തിരുന്ന ഒരു സംഭവമാണ്, ഒരു എവിക്ഷനാണ് നടന്നത്. ആൻഡ് ഓൾസോ വേറൊരാളെ എവിക്റ്റ് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. നെക്സ്റ്റ് വീക്കിന് വേണ്ടിയിട്ട് ഞാനത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റും ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. സോ കമൻറ്റിലൂടെ മാത്രമേ ഞങ്ങൾ എന്ത് ഇമ്പ്രൂവ് ചെയ്യണം, എങ്ങനെയായിരിക്കണം എന്നൊക്കെ ഞങ്ങൾക്ക് അറിയത്തുള്ളൂ. സോ നിങ്ങളുടെ കമൻറ്റിന് വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ എന്താ പറയുക, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസ്താനി പിന്നെ മസ്താനി വന്നതും പോയതും ഒക്കെ നമ്മളെ ഒരു ഒരു ഒറ്റ വീക്കിനുള്ളിൽ കണ്ടു. ആൻഡ് പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മസ്താനിക്ക് ഭയങ്കര പുച്ഛമായിരുന്നു ഗൈസ്. എന്തെങ്കിലും പ്രേക്ഷകരോട് പറയാനൊന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ പുള്ളിക്കാരി എന്താണ് പറയാനൊന്നുമില്ല. പക്ഷെ പ്രവീൺ പോയപ്പോൾ അങ്ങനെയല്ലായിരുന്നു. ലൈക്ക് ഇത്രയും നാളത്തെ ബിഗ് ബോസിന്റെ എവിക്ഷനിലൊരു ഒരു സ്പെഷ്യൽ എവിക്ഷൻ ആയിരുന്നു നമ്മുടെ മസ്താനിയുടെ എവിക്ഷൻ എന്ന് പറയുന്നത്. സോ അപ്പം ഇന്നത്തെ ഒരു സംഭവം, അതായത് കഴിഞ്ഞ ആഴ്ച അപ്പാനി ശരത്ത് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പാനി ശരത്ത് പോയ ആ ഒരു വീക്കിൽ പുള്ളിക്കാരി ബിന്നിയോട് പറഞ്ഞു പാക്കൊക്കെ ചെയ്ത് വെച്ചോ നെക്സ്റ്റ് ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ മസ്താനിയുടെ വേറൊരു കാര്യം, ലൈക്ക് ഇന്റർവ്യൂ ചെയ്തത് അടിപൊളിയായിരുന്നു. എവിക്ഷൻ കഴിഞ്ഞിട്ടുള്ള ഒരു ഇന്റർവ്യൂ പുള്ളിക്കാരി നല്ല രീതിയിൽ നമ്മുടെ ലാലേട്ടനൊക്കെ ഊക്കി വിട്ടിട്ടുണ്ട്. ആൻഡ് പുള്ളിക്കാരി ആ ഒരു പുച്ഛഭാവത്തോട് തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. അപ്പം ഏറ്റവും ആദ്യം തന്നെ സംസാരിച്ചത് ഒനീലിൻ്റെ ഇഷ്യൂ ആണ്. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡ് കണ്ട ആൾക്കാർക്ക് അറിയാമായിരിക്കും, നമ്മുടെ ലക്ഷ്മിക്കിട്ട് നല്ല രീതിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ലാലേട്ടൻ, അതായത് ആദില നൂറ ഇഷ്യൂ. ഓക്കെ, അപ്പം ഇന്ന് വന്നിട്ടുള്ളത് ഒനീലിൻ്റെ ഒരു ഇഷ്യൂ ആണ്. അപ്പം അത് പരിഹരിച്ചു. അപ്പം എന്താണ് ഒനീലിൻ്റെ വീട്ടിൽ നിന്നൊക്കെ ഉമ്മാനെയൊക്കെ വിളിപ്പിച്ച് ഒനീലിനോട് സംസാരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവരൊക്കെ പറഞ്ഞ നല്ല സപ്പോർട്ടായിരുന്നു. ഇപ്പം ഒമി ഒനീലിനൊരു ലൈക്ക് ഭയങ്കര ഒരു അതൊരു നല്ലൊരു അടിപൊളി എന്താ പറയുക ഒരു ആ ഇഷ്യൂ വന്നതുകൊണ്ട് തന്നെ ഒനീലിനൊരു നല്ലൊരു നെയിമായി, അല്ലെങ്കിൽ ഇങ്ങനൊരു വീഡിയോ ഉള്ളത് കൊണ്ടാണ് ഒനീലിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് അല്ലേ. ഇപ്പോൾ വേറെ ഏതെങ്കിലും ഒരു ബ്ലാക്ക് സ്പേസിലാണ് ഇത് നടന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ മസ്താനീൻ്റെ ഒരു കാര്യം പറയും. പിന്നെ നമുക്ക് എൻ ഒരുപാട് ആൾക്കാർ മസ്താനിനെ കുറ്റം പറയുന്നുണ്ട്. ആൻഡ് എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുകയാണ്, ഇപ്പം നമ്മൾ ഫസ്റ്റ് ടൈം നമ്മളിപ്പോൾ ഇങ്ങനെ പഠിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഒന്നെങ്കിൽ സ്റ്റക്കായിട്ടിരിക്കും, അല്ലെങ്കിൽ നമുക്കിപ്പം പിന്നെ ആയിരിക്കും ചിലപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ ഷാനവാസ് പറയുന്നുണ്ട്, ഇപ്പോൾ ഒരു പെണ്ണെ തൊട്ട് കഴിഞ്ഞാൽ ബാഡ് ടച്ച് ആണെങ്കിൽ പുള്ളിക്കാരിയുടെ മുഖത്ത് എന്തെങ്കിലും ഒരു എക്സ്പ്രഷൻ വരുമെന്ന്. പക്ഷേ അതിനോട് ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില പെൺകുട്ടികൾക്കൊക്കെ ഇങ്ങനെ പെട്ടെന്നൊരു ഒരാൾ സഡനായിട്ട് വന്ന് ടച്ച് ചെയ്യുമ്പോൾ നമുക്കപ്പം എന്താ പറയുക, റിയാക്ഷനോ അല്ലെങ്കിൽ എക്സ്പ്രഷൻസോ ഒന്നും മുഖത്ത് കാണത്തില്ല. അതിന് ശേഷമായിരിക്കും നമ്മൾ ചിലപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഓക്കെ, എനിക്കങ്ങനെ ബസ്സിലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. സോ ആ ഒരു ഭയങ്കര വിയേർഡായിട്ടുള്ളൊരു അനുഭവമായിരുന്നു. ഞാൻ ട്രിവാൻഡ്രം ടു അടൂരിലേക്ക് ട്രാവൽ ചെയ്യുമായിരുന്നു. അപ്പോൾ ബസ്സിലൊരു പുള്ളി ഇങ്ങനെ ഭയങ്കര ഒരു വിയേർഡായിട്ടുള്ളൊരു സംഭവം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്കത് ഓപ്പണായിട്ട് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ഈ സംഭവം കണ്ടത്. പക്ഷെ അപ്പോൾ എനിക്ക് എന്താ ചെയ്യേണ്ടത്, എനിക്ക് സൗണ്ട് വരുന്നില്ല, കാരണം ഫസ്റ്റ് ടൈം ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആണ്. പക്ഷെ പുള്ളിക്കാരി എന്നെ പുള്ളിക്കാരൻ എന്നെ കണ്ടപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ബാഗ് മാറ്റിയിട്ട് പെട്ടെന്ന് ഇങ്ങനെ പോയി. അവിടെ ബസ് നിർത്തിയിട്ടേക്കായിരുന്നു, പെട്ടെന്ന് ഇറങ്ങിപ്പോയി. സോ ഒരു അഞ്ച് മിനിറ്റത്തേക്ക് ഞാൻ സ്റ്റക്കായി പോയി. പിന്നെയാണ് എനിക്ക് അവിടെ എന്താ പറയുക, സംസാരിക്കാനൊക്കെ ഒരു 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 സംഭവം വന്നത്. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം മസ്താനിൻ്റെ കേസ്, മേ ബി അങ്ങനെ ആയിരിക്കാം. പിന്നീടാണ് ഇതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നതും. അടുത്തിരുന്നൊരു പുള്ളിക്കാരിയോട് ഞാൻ പറഞ്ഞു, ബാക്കിൽ നിന്ന് ചേട്ടൻ എന്തെങ്കിലും ഫീൽ ചെയ്തിരുന്നു. അപ്പോൾ പറഞ്ഞു ആ എന്ന് പറഞ്ഞു, പുള്ളിക്കാരിയും പറഞ്ഞു. പക്ഷെ അപ്പോഴത്തേക്ക് അവൻ ഇറങ്ങി ഓടി രക്ഷപ്പെട്ടിരുന്നു. അപ്പോൾ അങ്ങനെ ആയിരിക്കാം ചിലപ്പം വയറിലൊരു പ്രഷർ തരുന്ന പോലെ കണ്ടു എന്നാണ് പറഞ്ഞത്, എന്താണ് മസ്താനി പറഞ്ഞത്. പക്ഷെ പുള്ളിക്കാരിയും അത് ഓക്കെ. ഞാൻ ഒരിക്കലും മസ്താനി പറഞ്ഞൊരു സംഭവത്തിനെ അതിന് പുള്ളിക്കാരിനെ സപ്പോർട്ട് ചെയ്യുകയല്ല ചെയ്യുന്നത്. ചിലപ്പോൾ അങ്ങനെ എക്സ്പ്രഷൻ വരുന്ന കാര്യം ഇങ്ങനെ ഷാനവാസ് പറഞ്ഞത് കൊണ്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ എന്താണ് ഫസ്റ്റ് ഈ ഒരു സംഭവം ഭയങ്കര രീതിയിൽ സംസാരിച്ചിരുന്നു. അപ്പം ലക്ഷ്മിക്കിട്ടാണ് കൊടുത്തത്. ശരിക്കും പറഞ്ഞാൽ മസ്താനി ആൻഡ് ലക്ഷ്മി ആയിരുന്നു ഔട്ടാകേണ്ട കണ്ടസ്റ്റന്റ്. ഈ പ്രാവശ്യത്തെ വൈൽഡ് കാർഡ് എല്ലാം ഭയങ്കര എത്ര കളി കണ്ടിട്ടാണ് അവർ വരുന്നത്. അപ്പം മസ്താനീൻ്റെ അടുത്ത് ആ ഒരു ഇൻ്റർവ്യൂവിൽ, ഫസ്റ്റ് ഇൻ്റർവ്യൂവിൽ തന്നെ പുള്ളിക്കാരി ചോദിക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മസ്താനി ഇവിടുന്ന് കയറി പോയപ്പോൾ അല്ലെങ്കിൽ എൻ്റെ ബിഗ് ബോസിലേക്ക് കളിക്കാൻ പോയപ്പം ആദ്യമേ ഞാൻ പറഞ്ഞതാണ് വെളിയിലുള്ള കാര്യങ്ങളൊന്നും അകത്ത് പോയി ചോദിക്കരുതെന്ന്. പക്ഷെ ഫസ്റ്റ് ഡേ തന്നെ അതാണ് ചെയ്തുകൊണ്ടിരുന്നതെന്നുള്ള രീതിയിൽ നല്ല രീതിക്ക് ഇൻ്റർവ്യൂ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പോയി കാണാം കേട്ടോ. അത് കണ്ടില്ലെങ്കിൽ ഭയങ്കര നഷ്ടമായിരിക്കും. കാരണം അതുപോലെ ഊക്കി വിട്ടിട്ടുണ്ട്. ഞാൻ ലാലേട്ടനും കുറച്ച് ഊക്കി വിട്ടിട്ടുണ്ട്. മസ്താനിക്ക് എന്തായാലും ഒരു ഒരു നല്ലൊരു നെഗറ്റീവ് കിട്ടിയാണ് പുള്ളിക്കാരി വെളിയിലേക്ക് പോയിട്ടുള്ളത്. അപ്പം എന്താണ് കുറച്ച് ലക്ഷ്മിനെ അങ്ങനെ കുറച്ച് കുറേ കാര്യങ്ങളൊക്കെ. അപ്പോൾ ലക്ഷ്മി പറഞ്ഞു അൺകംഫർട്ടബിൾ ആയിട്ട് തോന്നിയത് കൊണ്ടാണ് അവൾക്ക്. അത് ലക്ഷ്മി ഇവള് കണ്ടിട്ട് പോലുമില്ല. പിന്നെ ആ ഒരു വീഡിയോ അവൾ പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്ലേ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അപ്പോഴാണ് ഈ സംഭവമൊക്കെ ഇവള് കാണുന്നത് തന്നെ. ഇവളൊന്ന് എനിക്ക് എനിക്ക് കൈ കിട്ടണമെങ്കിൽ ഞാൻ ഒറ്റ ഇടി കൊടുക്കും, അതുപോലെ എനിക്ക് നല്ല ദേഷ്യമുണ്ട് ലക്ഷ്മിനെ കണ്ടു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട് ഞാൻ ബസ്സിലൊക്കെ കയറി ഞാൻ അമ്പത് മീറ്റർ മാറി നിന്നിട്ട് അവൾ ട്രാവൽ ചെയ്യുന്നത്. അത് ഏത് ബസ്സിൽ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല ഗൈസ്. നിങ്ങളെങ്ങനെ അങ്ങനത്തെ ബസ്സൊക്കെ അത്രയൊക്കെ മാറി നിന്ന് അങ്ങനെയൊക്കെ ട്രാവൽ ചെയ്യാൻ പറ്റുമെന്ന് പറ്റിയിട്ടുണ്ടെങ്കിലൊന്ന് പറയണം കേട്ടോ. എൻ്റെ ഒരു ബസ് ബസ് എക്സ്പീരിയൻസ് ആണ് ഞാൻ മുമ്പേ പറഞ്ഞത് കേട്ടോ. ആ ഒരു എക്സ്പീരിയൻസിൽ ഈ ഒരു അമ്പത് മീറ്റർ മാറി നിന്ന് അവൾ എങ്ങനെ ട്രാവൽ ചെയ്തു എന്നുള്ളത് നമുക്കറിയത്തില്ല. കാണാത്തൊരു കാര്യം ഇങ്ങനെ ഭയങ്കര രീതിയിൽ ഇവള് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കരയൂന്ന് പറഞ്ഞ ഇപ്പൊ കരയൂന്നുള്ള ഒരു ഇതിലാണ് അവൾ നിൽക്കുന്നത്. പക്ഷെ അവൾ കരഞ്ഞില്ല. പിന്നെ ഒനീലിനോട് സോറി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒനീല് ഇപ്പം ഒനീല് പറയുന്നുണ്ട് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒനീല് പറയുന്നുണ്ട് അതൊരു എന്നോട് മാത്രമല്ല ആണുങ്ങളോട് മുഴുവനായിട്ടും അവൾ സോറി ചോദിക്കണം. അപ്പൊ അവൾ എന്തും ചോദിക്കാം, ഇത് പണിയായി. ഏഹ് അപ്പൊ ആദില നൂറയുടെ ഇഷ്യൂ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ലാലേട്ടൻ അത്രയ്ക്ക് അവളുടെ അടുത്ത് ചോദിക്കുമെന്നൊക്കെ. അപ്പോൾ പക്ഷെ ഈ കാര്യം ചോദിക്കുമെന്ന് നമ്മൾ വിചാരിക്കുകയും ചെയ്തിരുന്നു അല്ലേ. പക്ഷെ അതും ഇഷ്യൂ ആക്കി ഇതും ഇഷ്യൂ ആയി. ലാലേട്ടൻ ഈ ആഴ്ച ഒരു ഒരുപാട് കണ്ടന്റുള്ള ആകെ വൈൽഡ് കാർഡിൽ വന്നല്ലേ എനിക്കൊരു ഓക്കെ ആയിട്ട് തോന്നുന്ന ജിഷിൻ മാത്രമാണ്. ഫസ്റ്റ് വീക്കിൽ ആള് വലിയ ഓക്കെ ഒന്നും അല്ലായിരുന്നു. പക്ഷെ പിന്നീടുള്ളൊരു വീക്കിൽ നല്ല ലാലേട്ടനെ നിന്ന് വഴക്കൊക്കെ കിട്ടി കഴിഞ്ഞപ്പോൾ നല്ല ഇതായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ വലിയ സംഭവങ്ങളൊന്നുമില്ല. പിന്നെ ഇത്രയും ഈ ഒരു സംഭവങ്ങളൊക്കെ നടന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അതിനുശേഷം നമ്മുടെ അനീഷിനോട് ക്യാപ്റ്റൻസിനെ പറ്റി എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചാൽ അനീഷ് ഒന്ന് അടിപൊളി എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും ഏ അനീഷ് ഇങ്ങനെ പറഞ്ഞോ എന്നുള്ള രീതിയിൽ നിൽക്കുകയായിരുന്നു അഭിലാഷിന്റെ ക്യാപ്റ്റൻസിനെ കുറിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് പാത്രം കഴുകി വെക്കുക, നെവിൻ്റെ കുറച്ച് നെവിൻ്റെ കോമഡി കുറച്ച് ഓക്കെ അല്ലാത്തൊരു രീതിയിൽ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ലാലേട്ടൻ ചോദിക്കുമ്പോഴും അതും ഒരു കോമഡി ആക്കി എനിക്ക് എല്ലാവരെയും കാണിച്ചുകൊണ്ട് പാത്രം കഴുകി വെക്കുന്നത് ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു കോമഡിയൊക്കെ വന്നപ്പോൾ ജിഷിൻ ജിസേൽ ബാത്റൂം കഴുകുന്ന ഒരു ഇഷ്യൂ ആയിരുന്നു പിന്നെ ചർച്ച ചെയ്തത്. കാരണം ബാത്റൂം അവൾ നല്ലതായിട്ട് കഴുകത്തില്ല. അപ്പം പറഞ്ഞു സ്റ്റിച്ച് ഉണ്ടോ, കൈ എന്തോ മുറിഞ്ഞു, അപ്പോൾ പാത്രം കഴുകി വെക്കുന്ന കാര്യമൊന്നൊക്കെ ലാലേട്ടൻ ചോദിച്ചു. പറഞ്ഞു നെവിനൊന്നും പാത്രം കഴുകാത്തതുകൊണ്ടാണ് ഞാൻ കഴുകിയതെന്നൊക്കെ പറഞ്ഞു. അപ്പം നെവിൻ പറഞ്ഞു എനിക്ക് എല്ലാവരെയും കാണിച്ച് കഴുകണ്ട. അപ്പം ആര്യൻ ആര്യൻ്റെ കാര്യം പറഞ്ഞപ്പോഴും പറഞ്ഞു, ആര്യൻ പറഞ്ഞു ഞാൻ ഈ ഒരു വട്ടം മാത്രമാണ് കഴുകാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ആര്യൻ അങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ സംസാരിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു സ്വഭാവത്തെ, അതായത് ആര്യൻ ചെയ്തൊരു ആക്ടിവിറ്റി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ മസ്താനി ഔട്ടായി കഴിഞ്ഞപ്പോൾ ആ രണ്ടുപേരുടെ അടുത്ത് മാത്രമേ ഉള്ളൂ ഇങ്ങനെ ബൈ നല്ല രീതിക്ക് പറഞ്ഞുള്ളൂ. ആകെ നെവിൻ്റെ അടുത്തും പിന്നെ പ്രവി പിന്നെ ജിസേലിൻ്റെ അടുത്ത് മാത്രമാണ് അവൾ ബൈ പറഞ്ഞത്. ഓക്കെ, അപ്പം ബാക്കിയുള്ളവരൊക്കെ അനുമോളൊക്കെ കെട്ടിപ്പിടിക്കാൻ വേണ്ടി നോക്കിയപ്പോൾ കൈയൊക്കെ തട്ടി മാറ്റിയിട്ട് അവളൊന്ന് പോയിട്ടോ. അപ്പം ഷാനവാസിൻ്റെ ഇടയ്ക്ക് ചെല്ലുന്നുണ്ടായിരുന്നു, അതും അവൾ മൈൻഡ് ചെയ്തില്ല. അപ്പം ആരും ചെന്നപ്പോൾ അങ്ങനെ മൈൻഡ് ചെയ്തില്ല. അപ്പത്തേക്ക് ആര്യനോട് ആര്യൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പോയിട്ട് ഭയങ്കര അങ്ങനെ മസ്താനി പോയി അങ്ങനെ ആരവത്തോടെയാണ് കേട്ടോ അവളെ പറഞ്ഞു വിട്ടത്. എന്നിട്ട് പിന്നെ ക്യാമറയിൽ വന്നിട്ട് അവർ അപ്പാനിൻ്റെ അടുത്ത് പറയുന്നുണ്ട് ഇങ്ങനെ ഔട്ടായി എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം അപ്പാനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു കാര്യമായിരുന്നു അത്. അങ്ങനെ മസ്താനീനെ ഒരു ബാഡ് ടച്ച് എന്ന് പറയുമ്പോഴത്തേക്കും എന്താണ് നമുക്കൊരു ബാഡ് ടച്ച് നമ്മളെ ടച്ച് ചെയ്യുമ്പോൾ നമുക്കറിയാമല്ലേ, അല്ലെ ഓക്കെയാണ് പുള്ളിക്കാരി. നമുക്കങ്ങനെ ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് നമ്മളെ ടച്ച് ചെയ്തു, നമുക്കതൊരു ബാഡ് ടച്ചാണ്, ചിലപ്പോൾ കുറേ സമയം കഴിഞ്ഞിട്ടായിരുന്നു തോന്നും, നമുക്കത് ഡൗട്ട് ഉണ്ടായിരിക്കും. പക്ഷെ നമ്മൾ ആ ഒരു വ്യക്തിൻ്റെ അടുത്ത് ഓപ്പൺ ആയിട്ട് നമ്മൾ ചെന്ന് ചോദിക്കണം, നിങ്ങൾ അങ്ങനത്തെ ഒരു ഇൻറ്റൻഷനോട് കൂടിയാണോ എന്നോട്, അല്ലെങ്കിൽ അങ്ങനെ ചോദിച്ചിരുന്നേ ഓക്കെ ആയിരുന്നു. ഇത് ലക്ഷ്മിയുടെ അടുത്ത് പറഞ്ഞപ്പോൾ ലക്ഷ്മി പറയുന്നത് എന്താണെന്നറിയാം, നാട്ടുകാരെ മൊത്തം അറിയിക്കണം, ആ മൈക്കെടുത്തിട്ട് എന്തോ ഇവളെ അങ്ങ് ചെയ്ത രീതിക്കാണ് കേട്ടോ. അത് കഴിഞ്ഞ് അടുത്ത ആരാ എവിക്റ്റ് ആവണ്ടേന്ന് പറയുമ്പോഴത്തേക്ക് ആദ്യം ലക്ഷ്മിയുടെ പേരാണ് എല്ലാവരും ഒണിയിൽ ഇതാകുന്നത്. അപ്പം ഒണിയിൽ വന്നിട്ട് തൊട്ടോട്ടെ ലാലേട്ടനോട് തൊട്ടോട്ടെ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ഈ ഒരു സ്റ്റാർ സ്റ്റിക്കർ ഒട്ടിക്കുന്നത് കേട്ടോ. നൂറേം വന്നിട്ട് അങ്ങനെ തന്നെയാണ് ചോദിച്ചിട്ടാണ് തൊടുന്നത്, ഷാനവാസും അങ്ങനെ തന്നെയാണ്. അങ്ങനെ എല്ലാവർക്കും തന്നെ ഭയങ്കര ഒരു വെറുപ്പായിട്ടുണ്ട് നമ്മുടെ ലക്ഷ്മിനെ. അപ്പൊ അടുത്തൊരു എവിക്ഷൻ എന്തായാലും ലക്ഷ്മി വേണമെന്ന് തന്നെയാണ് കേട്ടോ നമ്മുടെ, എനിക്കൊന്ന് പ്രേക്ഷകരും അങ്ങനെ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെന്താണ്, പിന്നെ അടുത്തതായിട്ട് നടന്നത് എന്താന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രവീണിൻ്റെ ചെറിയൊരു കുഴപ്പങ്ങളൊക്കെ. അപ്പം പ്രവീൺ ഹൗസിൽ നിന്ന് പോകുന്ന ആരും വിചാരിച്ചില്ല. അപ്പൊ പ്രവീൺ ഔട്ടായപ്പം എല്ലാവർക്കും തന്നെ ഭയങ്കര ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ആ ഒരു സമയത്ത് മസ്താനിനെ കണ്ട മസ്താനി കരഞ്ഞ് മെഴുകുവാണ്. മസ്താനിക്ക് അറിയത്തില്ലല്ലോ അടുത്തത് മസ്താനിയാ പോകുന്നതെന്ന്. അങ്ങനെ ഭയങ്കര കരച്ചിലും കരച്ചിൽ ഡ്രാമയൊക്കെ കാണിച്ചു. ആൻഡ് പിന്നെ അനുമോൾ പറയുന്നുണ്ട് മസ്താനി ഔട്ടായത് ഓക്കെ അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോൾ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ അനുമോൾ പ്രവീൺ പോയപ്പോഴത്തേക്കും മോളോട്ട് ഇങ്ങനെ കരയുന്നൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെയാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ പിന്നെ വേറെ കൂടുതലായിട്ടൊന്നും സംഭവിച്ചില്ല. I am so happy as an viewer എന്ന നിലയിൽ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഞാൻ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോ കണ്ടത്, മീൻസ് എപ്പിസോഡ് കണ്ടത്. കാരണം മസ്താനി ഔട്ടായത് എനിക്ക് ഹാപ്പിയാണ്. അടുത്തതായിട്ട് ഞാൻ എവിക്ഷൻ ആഗ്രഹിക്കുന്നത് ലക്ഷ്മിയുടെയാണ് കേട്ടോ. ലക്ഷ്മിയുടെ ആ ഒരു ഗ്രാൻഡ് എവിക്ഷനാണ് ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അപ്പം നിങ്ങളും അതാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. ആൻഡ് ആര്യൻ്റെയും പിന്നെ എന്താണ് ആ ആര്യൻ്റെയും നമ്മുടെ രനയുടെയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് നാളെ എന്തായാലും വരുന്നതായിരിക്കും. അതുപോലെ തന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ.
ഈ മസ്താനി ആര്യനോട് പറയുന്നുണ്ട്, ആര്യനെ തള്ളി അനുമോളുടെ മേത്തേക്ക് ഇടുന്നുണ്ട്. ഓക്കെ, അപ്പം ഈ അനുമോള് ബാട്ടച്ചാന്നൊന്നും പറഞ്ഞു വന്നില്ലല്ലോ. കുറേ എനിക്കൊരു കൺഫ്യൂഷൻ അടിക്കുന്നുണ്ട്. പക്ഷേ ഇവള് നേരിട്ട് പോയിട്ട് ഒനിലിൻ്റെ അടുത്ത് ചോദിക്കുമായിരുന്നില്ല, ഇത്രയും ഇഷ്യൂ വരത്തില്ലായിരുന്നു. ആൻഡ് പിന്നെ ഇവൾ ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ ലാലേട്ടൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, ആരുടെ അടുത്തെങ്കിലും എന്തെങ്കിലും, ആ ലാലേട്ടൻ ഭയങ്കര ഊക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ആരുടെ അടുത്തെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? അപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് ഫസ്റ്റ് നോമിനേഷൻ വന്നപ്പോഴേ എല്ലാവരും എന്നെ ഔട്ടാക്കി, സോ എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, കളിയൊന്നും കണ്ടിട്ടില്ലേ വന്നേ, ഇതിനെ പഠിച്ചിട്ടൊന്നും അല്ലേ വന്നത്, പാടാണെന്ന്, അങ്ങനെയൊക്കെ കുറേ ഊക്കി വിടുന്നുണ്ടായിരുന്നു ലാലേട്ടനും ഭയങ്കര. എന്തായാലും ഇന്നലത്തെ ഒരു എപ്പിസോഡ് നമ്മൾ പ്രേക്ഷകരും ലാലേട്ടനും ഹൗസ് മേറ്റ്സും എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ അടുത്ത വീക്കിൽ ലക്ഷ്മി ഔട്ടാവുകയാണെങ്കിൽ നമ്മളെല്ലാം വീണ്ടും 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 ലൈക്ക് അടിപൊളി ഹാപ്പി ആയിരിക്കും. അപ്പോൾ എന്തായാലും കളി മുറുകിക്കൊണ്ടിരിക്കുകയാണ്, നമ്മളെല്ലാവരും വെയിറ്റിംഗ് ആണ്. സോ അടുത്തൊരു എപ്പിസോഡുമായിട്ട് ഞാൻ വരാം. അതിന് മുന്നേ നമ്മുടെ ആര്യൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ റെനേനെ കുറച്ച് കാര്യങ്ങളുണ്ട്, അപ്പോൾ അതുമായിട്ട് ഞാൻ എന്തായാലും വരാം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഫുൾ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതായിരിക്കും it's me Chanchal signing off. And മറക്കണ്ട കേട്ടോ, എൻ്റെ ബിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഓണം വ്ളോഗ് വരാൻ പോകുന്നുണ്ട്. സോ അത് നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ. ഓൾറെഡി ഞങ്ങളുടെ ലവ് സ്റ്റോറിയൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ലവ് സ്റ്റോറി വന്നിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ കമൻറ്റൊക്കെ ഇടുക കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.